ഈ പ്രഭാതത്തിൽ നമ്മൾ സാധാരണ ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന ഒരു പാട്ടുണ്ടല്ലോ, ഇപ്പോൾ ഈ സ്കൂളിൽ പ്രവേശനോത്സവമൊക്കെ വന്നു കഴിഞ്ഞല്ലോ, ഈ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ എന്ന് പറയുന്നൊരു പാട്ടുണ്ട്, അറിയാമോ?
ഇല്ല, അറിയില്ല. ഒന്ന് പാടിക്കേ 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 കേൾക്കട്ടെ.
പഠിച്ചിട്ടില്ല, പഠിക്കണം. അപ്പൊ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ, ആ റാഗിപ്പറ അതൊന്ന് മാറ്റി നമ്മൾ റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടു മാമാങ്ക വേല കണ്ടു എന്നായിരുന്നു, അത് നമ്മൾ മാറ്റി.
ആ ആ
റാഗിപ്പറക്കുന്ന ചെമ്പരുന്തേ നീയുണ്ടു തെരഞ്ഞെടുപ്പ് വേല കണ്ടു, വേല കണ്ടു, ധ്യാനവും കണ്ടു, വേലത്തരങ്ങൾ ഒരുപാട് കണ്ടു. ആ വേലത്തരങ്ങൾക്കൊടുവിൽ ഇന്ന് എന്താണ് കാണാൻ പോകുന്നത് എന്നാണ്.
വേലത്തരങ്ങൾ വിജയിക്കുന്ന കാലമാണ്.
അതാണ് വേലത്തരങ്ങൾ വിജയിക്കുന്ന കാലമാണോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ പാട്ട് ഞാൻ പാടിക്കൊണ്ടേയിരിക്കും.
എണ്ണും മുമ്പേ തോറ്റു തുടങ്ങിയ ഇവരോട് ഞാൻ എന്ത് പറയാ?
ആ വേലത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്, പോസിറ്റീവ് അർത്ഥത്തിൽ എടുക്കുന്നു.
ആ ആണോ?
സുചേന്ദ്രൻ നെഗറ്റീവ് അർത്ഥത്തിൽ എടുക്കുന്നത്.
ഓ my God.
നിങ്ങളുടെ മനസ്സ് ഇതാണല്ലോ, ഇതാണ് പ്രശ്നം. നമ്മൾ വേലത്തരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താ? തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയത്തിലെ വേലത്തരങ്ങൾ പലതാണ്, അതിൽ പല പ്രചരണങ്ങളുണ്ട്.
ആ
അത് modi വിജയം കാണുമോ? ഇരുന്നൂറ്റിയാറ് പ്രചരണമാണ് നടത്തിയത്, ഇരുന്നൂറ്റിയാറ് പ്രസംഗങ്ങളാണ് modi നടത്തിയത്. ഡബിൾ സെഞ്ചുറി അടിച്ച ഒരു പ്രചരണമാണ് നമ്മൾ കണ്ടത്. modi പ്രഭാവം ഉണ്ടാകുമോ ഇന്ത്യയിൽ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. കേരളത്തിലെ വോട്ടർമാർ കാത്തിരിക്കുന്ന ചോദ്യം, കേരളത്തിൽ ഒരു താമരയെങ്കിലും ഒരെണ്ണമെങ്കിലും,
ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കിട്ടുമോ?
അതാണ് വളരെ പ്രധാനപ്പെട്ട ചോദ്യം. എക്സിറ്റ് പോളുകൾക്കും അപ്പുറത്തേക്ക് ഇന്ത്യ മുന്നണി പകരുന്ന ആത്മവിശ്വാസം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു സ്മൃതി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന നമ്പർ ഇന്ത്യ മുന്നണി പറയുമ്പോൾ രാഹുലിന്റെ രാഹുകാലം മായുകയും രാഹുൽ ഒരു പുതിയ പ്രതീക്ഷയായി വരികയും ചെയ്യുന്നു എന്നതാണ് ഇന്ത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അപ്പോഴും ദിൽമേ modi ദില്ലിമേ modi എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുമോ എന്നതാണ് ചോദ്യം. modi ഒരു തരംഗമായി ഇത്തവണ കൂടി മാറിയാൽ, പ്രേക്ഷകർ ഓർമ്മിക്കണം, കാനഡയിലും അമേരിക്കയിലുമെല്ലാം ലോകരാജ്യങ്ങളിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണാധികാരികൾക്ക് ആന്റി ഇൻകംബൻസി വേവ് ഉണ്ട്, അഥവാ ഭരണവിരുദ്ധ വികാരമുള്ളപ്പോൾ ഇന്ത്യയിൽ മാത്രം നരേന്ദ്രമോദിക്ക് മൂന്നാമത്തെ ഊഴം ലഭിച്ചാൽ വരാൻ പോകുന്ന ഏഴാം തീയതി നടക്കുന്ന ഇറ്റലിയിലെ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി പങ്കെടുക്കുക മൂന്നാം ഊഴം ഉറപ്പിച്ചു വരുന്ന പ്രധാനമന്ത്രിയായിട്ടായിരിക്കും. ജസ്റ്റിൻ ട്രൂഡോയും ഒരുപക്ഷെ ജോ ബൈഡനും അടക്കമുള്ളവർക്ക് അത്ഭുതമുണ്ടാകും.
ദീപു കോട്ടയം പറയുന്നു എൻ ഡി എ മുന്നൂറ്റി അറുപത്തിയെട്ട് സീറ്റ് പിടിക്കും, സുരേഷ് ഗോപി ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾക്ക് വിജയിക്കുമെന്ന് ദീപു മോൻ കോട്ടയം.
ഓക്കെ, കൗണ്ടിങ്ങിന്റെ കാര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് നമ്മൾ കാത്തിരിക്കുന്നത്. നോക്കൂ, ഒരിക്കൽ കൂടി പ്രേക്ഷകരിലേക്ക് ഇന്ന് സംഭവിക്കാൻ പോകുന്നത് എട്ട് മണിയാകുമ്പോൾ നമ്മുടെ കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ ഇതിനകം തന്നെ ഓരോ നിയോ നിയമസഭാ മണ്ഡലങ്ങളുടെയും മുറികളിൽ പതിനാല് വീതം ടേബിളുകൾ ഒരുക്കി കഴിഞ്ഞു. ആ പതിനാല് ടേബിളുകളിൽ ഓരോന്നിലും കൗണ്ടിംഗ് സൂപ്പർവൈസർമാരും ഒപ്പം തന്നെ കൗണ്ടിംഗ് അസിസ്റ്റന്റുമാരും മൈക്രോ ഒബ്സർവർമാരും ഉണ്ടാവും. കൗണ്ടിംഗ് ഏജന്റുമാരുടെ സഹായത്തോടു കൂടി അവിടെ നടക്കാൻ പോകുന്നത് ഇങ്ങനെയാണ്. ആദ്യം മെഷീൻ വരുന്നു. മെഷീൻ എത്തിക്കഴിഞ്ഞാൽ കൗണ്ടിംഗ് ഓഫീസർ അതിലെ സീൽ കൃത്യമാണോ എന്ന് ഉറപ്പുവരുത്തും. വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ തെരഞ്ഞെടുപ്പിൽ എന്താണ് കൗണ്ടിംഗ് കേന്ദ്രത്തിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിനകം തന്നെ ഒരു ഒരു കാലഘട്ടത്തിലും ഇല്ലാത്ത വിധം തിരഞ്ഞെടുപ്പിന്റെ കൗണ്ടിംഗ് ദിനം തന്നെ വിവാദമായി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. ആ കൗണ്ടിംഗ് ദിനത്തിൽ നമുക്ക് നമുക്ക് തന്നെ ചിത്രങ്ങൾ കിട്ടുന്നത് പി ആർ ഡി സ്ട്രോങ് റൂമിൽ നിന്ന് ചിത്രീകരിച്ച ചിത്രങ്ങളാണ് കിട്ടുക. അതിനുശേഷം കൗണ്ടിംഗ് കേന്ദ്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ സൂപ്പർവൈസറുടെ നേതൃത്വത്തിലായിരിക്കും കൗണ്ടിംഗ് നടക്കുക. കൗണ്ടിംഗ് സൂപ്പർവൈസർ എന്താ ചെയ്യുക? ആദ്യം കൗണ്ടിംഗ് സൂപ്പർവൈസർ ആദ്യം ഈ വോട്ടിംഗ് മെഷീൻ സീൽ ഉണ്ടോ എന്ന് പരിശോധിക്കും. അത് ഫോം സെവൻറ്റീൻ സിയുമായിട്ട് പരി ഒത്തുനോക്കും. അത് കൃത്യമാണെന്ന് കൗണ്ടിംഗ് ഏജന്റുമാർക്ക് ബോധ്യം വന്നു കഴിഞ്ഞാൽ സീൽ പൊട്ടിക്കും. സീൽ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ വിരൽ വിരൽ അടർത്തി പെയ്തിരിക്കുന്ന പോളുകളുടെ എണ്ണം കൃത്യമാണോ എന്ന് പരിശോധിക്കും.
ഒരു പ്രേക്ഷകൻ ചോദിക്കുന്നത് എന്താണ് ആ മഞ്ഞ നിറമെന്ന്.
അതിനുശേഷം കൃത്യമായി കിട്ടും. ആ അത് പ്രതീക്ഷയുടെ എന്താണ്, ഒരുപക്ഷെ വിഷുപ്പുലരിയുടെ മഞ്ഞ നിറമാണ്.
ആ മഞ്ഞ നിറം എന്താണെന്ന് ചോദിക്കും. ഏയ് മാജിക് സ്ക്രീനിലെ
കൊന്നയുടെ നിറം.
ആ മാജിസ്ട്രേറ്റിന്റെ മഞ്ഞ നിറമാണ്, അത് പ്രതീക്ഷയുടെ കേരളത്തിന്റെ മഞ്ഞ നിറമാണ്.
മഞ്ഞ അവിടെ എന്താണ് വരാൻ പോകുന്നത്? അവിടെ അവിടെ എന്താണ് വരാൻ പോകുന്നത്?
അവിടെ വരാൻ പോകുന്ന കണക്ക് നോക്കൂ. എൽ ഡി എഫും യു ഡി എഫും BJP യും ആരാണ് ലീഡ് ചെയ്യുന്നത്, ആരാണ് ട്രെയിൽ ചെയ്യുന്നത് എന്ന് പ്രേക്ഷകർക്ക് കൃത്യമായിട്ട് ആ ഡാറ്റ നമ്മളുടെ മാജിക് സ്ക്രീനിൽ ലഭ്യമാകും. ഒറ്റ നോട്ടത്തിൽ എത്ര ലീഡ് ചെയ്യുന്നു യു ഡി എഫ്, എത്ര ലീഡ് ചെയ്യുന്നു എൽ ഡി എഫ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ സ്ക്രീനിൽ ഇരുപത് മണ്ഡലങ്ങളുടെയും ഫലസൂചനകൾ അറിയത്തക്ക രീതിയിലാണ് റിപ്പോർട്ടറിന്റെ സൂപ്പർ മാജിക് സ്ക്രീൻ. വെറും മാജിക് സ്ക്രീൻ അല്ല കേട്ടോ.
നമുക്ക് നമുക്ക് ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എന്ന കണക്കിലേക്ക് ഇന്ത്യ മുന്നണിക്ക് എത്താൻ പറ്റുമോ എന്ന് ആവർത്തിച്ച് സുജയ് ചോദിക്കുന്നുണ്ടല്ലോ.
ആ
അപ്പൊ ചാർസോ പാർ ആകുമോ എന്നുള്ളത് നമ്മൾ ചോദിക്കുന്നു.
അതെ അതെ ചാർസോ
ചാർസോ പാർ ആകുമോ എന്നുള്ളത് അറിയണം.
അല്ല, ഇതാണ് ഇതാണ്
ചാർസോ പാർ എന്നുള്ളത് എക്സിറ്റ് പോളുകൾ രണ്ടേ രണ്ട് ഏജൻസികളാണ് ചാർസോ പാർ എത്തും പരമാവധി എന്ന് പ്രവചിച്ചിരിക്കുന്നത്, സി എൻ എക്സും.
അല്ലാതെ ചാർസോ പാർ എത്തുമോ എന്നുള്ളതിൽ മാത്രമേ ആശങ്കയുള്ളൂ. ജയിക്കുമെന്നുള്ളത് മാഡം അംഗീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
അല്ലല്ല, ചാർസോ പാർ പറയുമ്പോൾ ചാർസോ പാർ എത്തുമെന്ന് നമുക്ക് അറിയണല്ലോ.
ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കഴിഞ്ഞിട്ടാണ് മാഡം നാനൂറ്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മാഡം കടത്തി കഴിഞ്ഞു.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആവർത്തിച്ച് പറയുമ്പോൾ അപ്പുറത്ത് ചാർസോ പാർ കൂടി പറയുന്നേ.
ഇനി നാനൂറ് എത്തുമോ എന്നുള്ള ആകാംക്ഷ മാത്രമേ ഉള്ളൂ.
രണ്ടു കൂട്ടരുടെയും രണ്ടു കൂട്ടരുടെ അവകാശവാദമാണല്ലോ.
ആ ചാർസോ പാർ എത്താൻ എത്താനുള്ള എല്ലാ സാധ്യതയുണ്ട്.
അപ്പോൾ ഏത് അവകാശവാദം ജയിക്കുന്നു അറിയണല്ലോ.
അതെ, ചാർ ചാർസോ പാർ ചാർസോ പാർ എന്നുള്ളത് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്താനുള്ള സാധ്യതയും അവിടെ കിടക്കുന്നുണ്ടാകും. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പക്ഷേ ഒരു രക്ഷയുമില്ലാത്ത അവകാശവാദമാണ്. എങ്ങനെ കണക്ക് കൂട്ടിയിട്ടും മാഡത്തിന് പോലും എത്തിക്കാൻ പറ്റിയില്ലല്ലോ.
ചാർസോ പാറും രക്ഷയില്ലാത്തൊരു കണക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, മാഡത്തിന് എത്തിക്കാൻ പറ്റിയോ? ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ എത്തിക്കാൻ പറ്റിയോ?
നമ്മൾ എത്തിച്ചു എത്തിച്ച് എത്തിച്ചെന്ന് പറഞ്ഞില്ലല്ലോ.
പോട്ടെ. ആ അതാണ്
അത് നോക്കൂ, ഈ ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും അത് തന്നെയാണ്. നാനൂറ് സീറ്റുകൾ പിടിക്കുമോ എന്നുള്ളത് എൻ ഡി എ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ വിഷയമാക്കി തുടക്കത്തിൽ മാറ്റി. പക്ഷേ പിന്നീട് അവർക്ക് അതിൽ നിന്ന് ഒരു നിമിഷം പിന്നിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യമുണ്ടായി. നാനൂറ് കിട്ടിയാൽ ഭരണഘടന മാറ്റി എഴുതും, ഭരണഘടന മാറ്റി എഴുതിയാൽ റിസർവേഷൻ മാറിപ്പോകുമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട ആശയം, ഒരു പ്രധാനപ്പെട്ട ആശങ്ക ഇന്ത്യയിലുടനീളം ഇന്ത്യ മുന്നണിക്ക് ഉയർത്താൻ സാധിച്ചു. അതിൽ നിന്ന് പിന്നിലേക്ക് പോയ BJP ഏറ്റവും ഒടുവിൽ വീണ്ടും അമിത്ഷായിലൂടെ ആ നാനൂറ് സീറ്റുകൾ എന്ന നിലയിലേക്ക് എത്തുന്നു. മാത്രവുമല്ല, കർത്തവ്യപഥിൽ സത്യപ്രതിജ്ഞയ്ക്കുള്ള തീയതിയും കുറിച്ചു കഴിഞ്ഞിരിക്കുന്നു എൻ ഡി എ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതെല്ലാം ഒരുതരം പോസിറ്റീവായ ഒരുതരം കേഡറുകളെ ഇളക്കാനുള്ള ഒരു തന്ത്രം എന്നതിനും അപ്പുറത്തേക്ക് സാധാരണ ക്രിക്കറ്റ് കളി തുടങ്ങുന്നതിന് മുൻപായിട്ട് ക്യാപ്റ്റന്മാർ തങ്ങളുടെ ശേഷിയെക്കുറിച്ച് പറയുന്നത് പോലെയുള്ള ഒരു പെർസെപ്ഷൻ ഗെയിം മാത്രമായിരുന്നു എക്സിറ്റ് പോളുകളും ആ പെർസെപ്ഷൻ ഗെയിമിനോടൊപ്പം നിന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് എക്സിറ്റ് പോളുകൾ പരമാവധി എല്ലാ എക്സിറ്റ് പോളുകളും തെറ്റിപ്പോയ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. ഇന്നത്തെ എക്സാക്ട് പോൾ വരുമ്പോൾ എക്സിറ്റ് പോളുകൾ ഒരു പെർസെപ്ഷൻ ഗെയിം ആയിരുന്നോ, ഒരു മൈൻഡ് ഗെയിം ആയിരുന്നോ, അതിന് പിന്നിൽ ആസൂത്രിതമായ നീക്കമുണ്ടായിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് modi യുടെ നേതൃത്വത്തിൽ വീണ്ടും ഒരു സർക്കാർ അധികാരത്തിലെത്തുമോ, കേരളത്തിൽ താമര വിരിയുമോ, ഇരുപത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് എത്ര, യു ഡി എഫ് എത്ര, ഈ കണക്കുകളിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കണക്കുകളിലേക്ക് നമ്മൾ പോകുമ്പോൾ താമര വിരിഞ്ഞില്ലെങ്കിൽ അരളിപ്പൂവ് തേടി പോവരുതെന്ന് മാത്രമേ പറയാനുള്ളൂ.
അരളിപ്പൂവ് അതിൽ വിഷാംശം ഉണ്ടെന്നാണ്. അരളിപ്പൂവൊന്നും വേണ്ടി വരില്ല.
അതുകൊണ്ടാണ് പൂജയ്ക്ക് ഉപയോഗിക്കാറില്ല.
താമര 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 വിരിയേണ്ടടുത്ത് താമര വിരിയും. താമര വിരിയുമ്പോൾ ആ താമര കണ്ട് ഇങ്ങനെ ആരും പനി പിടിച്ച് മുങ്ങരുത് എന്നുള്ള ഒരു അഭ്യർത്ഥന ഞാൻ വെക്കുന്നു.